ആത്തു സക്കാത്ത, ആത്തു സക്കാത്ത, ആ ആ തു ആത്തു സ തു സ. ഇവിടെ ആത്തൂ എന്ന് നീട്ടിയപ്പോൾ ഉണ്ട്, നീട്ടി വായിക്കത്തില്ല. ആത്തുസ, വാവിനും രണ്ട് അലിഫിനും ലാമിനും ഉച്ചാരണമില്ല. അന്നേരം ഇവിടെ ഈ ഇടയ്ക്കുള്ള ഈ പദത്തിന്റെ ഇടയ്ക്കുള്ള നാല് അക്ഷരങ്ങൾക്ക് ഉച്ചാരണമില്ല. എഴുതിയേക്കുന്ന ആത്തൂ സക്കാത്ത അങ്ങനെ വായിക്കത്തില്ല, വായിക്കരുത്. ആത്തു ആ ആ ആ ആ ആത്തു സ ആത്തു സ ആത്തു സക്കാത്ത. വലിയ അലിഫിന്റെ സ്ഥാനത്ത് നീട്ടാൻ വേണ്ടി വാവിനെയാണ് ഉപയോഗിച്ചേക്കുന്നത്. നമ്മൾ കാ കാ ഹാത്തു സക്കാത്ത എന്ന് വലിയ അലിഫിന്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് വാവാണ്. ആത്തു ആത്തു സ ആത്തു സക്കാത്ത ആത്തു സക്കാത്ത. ഇവിടെ വാവിന് ഉച്ചാരണമില്ല, രണ്ട് അലിഫിന് ഉച്ചാരണമില്ല, ലാമിന് ഉച്ചാരണമില്ല, വാവിന് ഉച്ചാരണമില്ല. ഉച്ചാരണം എന്ന് പറഞ്ഞാൽ വാവിനെ വാ വി വു എന്ന് വായിക്കത്തില്ല, അലിഫിനെ ആ ഇ ഉ എന്ന് വായിക്കത്തില്ല, ലാമിനെ ലാ ലീ ലു എന്ന് വായിക്കത്തില്ല. നാലക്ഷരങ്ങൾ ഈ പദത്തിന്റെ ഇടയ്ക്ക് വന്ന നാലക്ഷരങ്ങൾക്ക് ഉച്ചാരണമില്ല. അന്നേരം എങ്ങനെ വായിക്കും? ആത്തുസക്കാത്ത. ചേർത്ത് വായിര്. ആത്തുസക്കാത്ത ആത്തുസക്കാത്ത ആത്തുസ ആത്തുസക്കാത്ത ആത്തുസക്കാത്ത. അടുത്തത് ഖ്വാബിലി തൗബി. ഖ്വാ ഖ്വാ ഖ്വാബിലി ഖ്വാബിലി. വാ നിറച്ച് ഫുൾ ശബ്ദം, ഫുൾ വോളിയത്തിൽ പറയണം. ഖ്വാബിലി തൗബി. ഈ അലിഫിനും ഒരു ലാമും, ഒരു അലിഫും ഒരു ലാമും ഉണ്ട് ഈ പദത്തിന്റെ ഇടയ്ക്ക്. ഇത് രണ്ടിനും ഉച്ചാരണമില്ല. ഈ അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല, ലാമിനെ ലാ ലീ ലു എന്ന് വായിക്കത്തില്ല. ഖ്വാബിലി തൗബി ഖ്വാബിലി തൗബി ഖ്വാബിലി ത ഖ്വാബിലി തൗബി ഖ്വാബിലി തൗബി.
ആത്തു സക്കാത്ത, ആത്തു സക്കാത്ത. ഇവിടെ എഴുതിയേക്കുന്ന ആത്തൂ എന്ന് എഴുതി നീട്ടി എഴുതിയപ്പോൾ ഉണ്ട്, നീട്ടി വായിക്കത്തില്ല. ഈ വാവിന് ഉച്ചാരണമില്ല, രണ്ട് അലിഫിന് ഉച്ചാരണമില്ല, ലാമിന് ഉച്ചാരണമില്ല. ആത്തു സക്കാത്ത. ഖ്വാബിലി തൗബി, ഖ്വാബിലി തൗബി. അടുത്തത് അന്തുമുൽ ഫുഖറാഉ. കണ്ടോ? അലിഫ്, അലിഫിന് ഫതഹ് ആ. അന്തു, ഇവിടെ അൻ എന്ന് നൂനിന്റെ സുക്കൂനിനെ വ്യക്തമാക്കത്തില്ല. അന്തുമു, അന്തുമുൽ, ഈ അലിഫിന് ഉച്ചാരണമില്ല. അലിഫിനെ ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. അന്തുമുൽ, മു ഇൽ മുൽ മുൽ. അന്തുമുൽ ഫുഖറാഉ. റായിനെ മദ് കൊടുത്ത് നീട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും നീട്ടി പറഞ്ഞത്. അന്തുമുൽ ഫുഖറാഉ, അന്തുമുൽ ഫുഖറാഉ, അന്തുമുൽ ഫുഖറാഉ. അടുത്തത് മാ യഫ്തഹില്ലാഹു, മാ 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 യഫ്തഹി ഹ മാ യഫ്തഹില്ലാഹു, മാ യഫ്തഹില്ലാഹു, മാ യഫ്തഹില്ലാഹു, മാ യഫ്തഹില്ലാഹു. ആത്തു സകാത്ത, ആത്തു സകാത്ത, ആത്തു സകാത്ത. ഖാബിലി തൗബി, ഖാബിലി തൗബി. അന്തുമുൽ ഫുഖറാഉ, അന്തുമുൽ ഫുഖറാഉ. മാ യഫ്തഹില്ലാഹു, മാ യഫ്തഹില്ലാഹു, മാ യഫ്തഹില്ലാഹു അന്തുമുൽ ഫുഖറാഉ മാ യഫ്തഹില്ലാഹു ആത്തു സകാത്ത, ആത്തു സകാത്ത, ആത്തു സകാത്ത ഖാബിലി തൗബി, ഖാബിലി തൗബി അന്തുമുൽ ഫുഖറാഉ, അന്തുമുൽ ഫുഖറാഉ മാ യഫ്തഹില്ലാഹു, മാ യഫ്തഹില്ലാഹു.